ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ എൻ സി സി യൂണിറ്റിന്റെ ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങൾ തുടങ്ങി. ഇതോടനുബന്ധിച്ച് കേഡറ്റുകൾക്കുള്ള സ്വീകരണവും പാസിംഗ് ഔട്ട് പരേഡും നടന്നു.
പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ എൻ സി സി യൂണിറ്റിന്റെ ഡയമണ്ട് ജൂബിലിയുടെ ഭാഗമായി കേഡറ്റുകളുടെ ഈ വർഷത്തെ പാസിംഗ് ഔട്ട് പരേഡ് കോളേജ് ക്യാമ്പസിൽ സംഘടിപ്പിച്ചു. ഡൽഹിയിൽ നടന്ന തൽ സൈനിക് ക്യാമ്പിൽ പങ്കെടുത്ത എ കെ ആദർശ്, കെ ഹംസ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മുഹമ്മദ് മുഹസിൻ എം എൽ എ അനുമോദന സദസ് ഉദ്ഘാടനം ചെയ്തു.
എന്തൊരു പരിപാടിക്കും എപ്പോ വിളിച്ചാലും സദാ സന്നദ്ധമായിട്ടുള്ള പട്ടാമ്പി കോളേജിലെ എൻ സി സി യൂണിറ്റിന്റെ ഒരു പാസിംഗ് ഔട്ട് പരേഡ് നടത്തുമ്പോൾ അത് എങ്ങനെ തന്നെയുണ്ടെങ്കിലും എന്ത് തിരക്കുണ്ടെങ്കിലും അത് പങ്കെടുക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റു പരിപാടികളുടെ ഇടയിൽ ഈ പരിപാടിക്ക് പങ്കെടുക്കുന്നു. പട്ടാമ്പി കോളേജിലെ എൻ സി സി കേഡറ്റുകൾ എന്ന് പറയുന്നത് പട്ടാമ്പിക്ക് തന്നെ അഭിമാനമാണ്. ഒരുപക്ഷെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ തന്നെ അഭിമാനമായിട്ടുള്ള ഒരു ടീമാണ്. ഏത് സമയത്തും ഏത് പ്രോഗ്രാമും വളരെ കൃത്യമായി നടത്താൻ കെൽപ്പുള്ളവരാണെന്ന് അവർ തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ കവിതയുടെ കാർണിവൽ ഇവിടെ വളരെ ഭംഗിയായി നടന്നു. അതിനു മുമ്പ് എൽസോൺ കലോത്സവം ഭംഗിയായി നടന്നു. ഇതിനു മുമ്പ് നിരവധി പരിപാടികൾ നല്ല ഭംഗിയായി നടത്തുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത്, യാതൊരു തരത്തിലുള്ള കംപ്ലൈന്റും പറയാതെ, പല സമയത്തും പല ബുദ്ധിമുട്ടുകളും, ചിലപ്പോൾ വെള്ളത്തിലും ഭക്ഷണത്തിലും സമയത്തിന്റെ ഒക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും. എന്നാൽ ഒന്നും പറയാതെ വളരെ സജീവമായ ആ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് മാതൃകയായിട്ടുള്ള ആളുകളാണ്. അതിൽ എനിക്ക് തോന്നുന്നു, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട പരിപാടികളൊക്കെ തന്നെ നയിച്ച ആളുകളാണ് ഇന്ന് പാസിംഗ് ഔട്ട് പരേഡിന് ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും.
പ്രിൻസിപ്പൽ ഡോക്ടർ വി എസ് ജോയ് അധ്യക്ഷത വഹിച്ചു. മികച്ച എൻ സി സി കേഡറ്റുകൾക്ക് മുൻ cadet retired N C C officer Balakrishnan Ezhuvanthala ഏർപ്പെടുത്തിയ award senior under officer Ashwin Shankar, cadet Angel Maria എന്നിവർക്ക് വിതരണം ചെയ്തു. ഫൈനൽ വിദ്യാർത്ഥികൾക്കുള്ള മൊമന്റോ വിതരണവും യാത്രയയപ്പും നടന്നു. നഗരസഭാ vice chairman T P Shaji, councillor K T Rukkiya, vice principal doctor K Rajan, twenty eight Kerala N C C battalion Subedar Gopakumar, associate N C C officer captain doctor P Abdu, N C C alumni president Sharif Thumbil തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.